നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ് ഐ പി അക്കൗണ്ടുകൾ നിർത്തുന്ന പ്രവണത കുറയുന്നു. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം കുറഞ്ഞപ്പോൾ mutual ഫണ്ടുകളിൽ systematic investment പ്ലാൻ വഴി നിക്ഷേപം നടത്തുന്നതിനുള്ള അക്കൗണ്ടുകൾ നിർത്തലാക്കുന്ന പ്രവണതയും കുറയുന്നു. പുതുതായി രജിസ്റ്റർ ചെയ്യപ്പെടുന്ന അക്കൗണ്ടുകളും നിർത്തലാക്കുകയോ കാലയളവ് കഴിഞ്ഞതോ ആയ അക്കൗണ്ടുകളും തമ്മിലുള്ള അനുപാതം അഥവാ S I P stoppage ratio ഒക്ടോബറിൽ എഴുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായി കുറഞ്ഞു. സെപ്റ്റംബറിൽ ഇത് എഴുപത്തിയാറ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിരുന്നു. ഒക്ടോബറിൽ നാൽപ്പത് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം എസ് ഐ പി അക്കൗണ്ടുകളാണ് നിർത്തൽ ചെയ്തത്. അതേസമയം പുതുതായി രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അറുപത് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം അക്കൗണ്ടുകളാണ്. സെപ്റ്റംബറിൽ അൻപത്തിയേഴ് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയും നാൽപ്പത്തിനാല് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം അക്കൗണ്ടുകൾ നിർത്തലാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഒക്ടോബറിൽ എസ് ഐ പി വഴി നിക്ഷേപിക്കപ്പെടുന്ന തുക എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയാണ് എസ് ഐ പി വഴി കഴിഞ്ഞ മാസം ഇക്വിറ്റി ഫണ്ടുകളിലെത്തിയത്. സെപ്റ്റംബറിൽ ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപയായിരുന്നു എസ് ഐ പി വഴി നിക്ഷേപിക്കപ്പെട്ടത്. രജിസ്റ്റർ ചെയ്യപ്പെട്ട പുതിയ അക്കൗണ്ടുകളുടെ എത്ര ശതമാനമാണ് നിർത്തലാക്കുകയോ കാലയളവ് കഴിഞ്ഞതോ ആയ അക്കൗണ്ടുകൾ എന്നതാണ് S I P stoppage ratio സൂചിപ്പിക്കുന്നത്. നിലവിൽ എസ് ഐ പി അക്കൗണ്ടുകൾ mutual fund വ്യവസായം കൈകാര്യം ചെയ്യുന്ന ആസ്തിയുടെ ഇരുപത് ശതമാനം വരും. പതിനാറ് ലക്ഷം ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് നിലവിൽ എസ് ഐ പി അക്കൗണ്ടുകളുടെ ആസ്തി. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ചാഞ്ചാട്ടത്തെ തുടർന്ന് ഓഹരി വിപണി കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. Nifty ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം പോയിന്റിന് അടുത്തായാണ് ക്ലോസ് ചെയ്തത്. sensex പന്ത്രണ്ട് പോയിന്റ് ഉയർന്ന് എൺപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ടിലും nifty മൂന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, I C I C I Bank, L and T, IndiGo, Hindalco Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Eternal, Shriram Finance, Adani Ports, Bharat Electronics, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. I T, media, P S U bank സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ ഫാർമ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.